നമസ്കാരം സർ. അൻവർ കഴിഞ്ഞ ദിവസം ഒരു സി പി എമ്മിനെതിരെ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു, സി പി എമ്മിൽ സ്ഥാനാർത്ഥികളില്ല എന്ന രീതിയിൽ. സി പി എമ്മിൽ സ്ഥാനാർത്ഥികളില്ല എന്ന് ഈ അൻവറിന്റെ ഈ ഒരു പ്രസ്താവന എത്രത്തോളം ശരിവെക്കാൻ സാധിക്കും സാർ? അൻവറിനെ നിലമ്പൂരിൽ എത്രത്തോളം ഇനി സാധ്യതയുണ്ട്?
അൻവറിന് നിലമ്പൂരിലെ സാധ്യതയൊന്നും ഞാൻ കാണുന്നില്ല. അതിനകത്ത് അൻവർ അയാളെ രാഷ്ട്രീയ ആത്മഹത്യ നടത്തിയെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. പിന്നെ അതിനകത്ത് അൻവർ പറഞ്ഞതിനകത്ത് ഒരു വലിയ കാര്യമുണ്ട്. അൻവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ട് സി പി എമ്മിനെ, അയാളുടെ അന്നോട്ടെ സി പി എമ്മിനെതിരായിട്ട് വന്നപ്പോൾ തൊട്ട് അയാൾ സി പി എമ്മിനെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതിന്റെ ഭാഗമായിട്ട് എലക്ഷൻ വരുന്നു. അപ്പൊ ട്വന്റി ഫോർ ആണെന്ന് തോന്നുന്നു. എലക്ഷനകത്ത് ഇവിടെ അൻവർ എന്താണ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ അൻവർ ഇവിടെ രണ്ട് യു ഡി എഫിനും എൽ ഡി എഫിനും സ്ഥാനാർത്ഥികൾ ഉണ്ടാവണമല്ലോ, അല്ലെങ്കിൽ ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഉണ്ടാവണമല്ലോ. അപ്പം അൻവറിന്റെ അഭിപ്രായത്തിൽ ഇവിടെ ആര് നിന്നാലും ജയിക്കുമെന്നൊക്കെ ചോദിച്ചപ്പോൾ അപ്പം യു ഡി എഫിന്റെ കാൻഡിഡേറ്റിന് എനിക്കൊരു അഭിപ്രായമുണ്ട്, ഞാൻ പാർട്ടി എടുത്ത് പറഞ്ഞിട്ടുണ്ട്. എൽ ഡി എഫിന്റെ കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ കാൻഡിഡേറ്റ് ഒന്നും ഇല്ലാത്തൊരവസ്ഥയാണ്, വളരെ ദയനീയമായിട്ടുള്ള ഒരവസ്ഥയാണ് എൽ ഡി എഫിൻ്റെത് എന്ന് പറഞ്ഞു. അപ്പൊ എൽ ഡി എഫിന്റെ നേതാക്കന്മാരെയൊക്കെ ആൾക്കാർ അറിയത്തില്ലയോ എന്ന് ചാനൽ ചോദിക്കുമ്പോൾ ഇദ്ദേഹം തിരിച്ചു കൊടുത്തൊരു മറുപടി എന്ന് പറഞ്ഞാൽ, ആ പറയാ നമ്മുടെ ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് കപ്പലണ്ടി കച്ചവടം ചെയ്യുന്ന ആൾക്കാരെ എത്ര പേരറിയും, ഒരു ദിവസം എത്ര പേർ അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് കപ്പലണ്ടി മേടിച്ചുകൊണ്ട് പോകും, പുള്ളിയെ ഇലക്ഷന് നിർത്തിയാൽ എത്ര പേർ വോട്ട് ചെയ്യും. അതുപോലെയാണ് സി പി എമ്മിന്റെ അവസ്ഥ. അതായത് സി പി എമ്മിനെ അത്രയ്ക്ക് ചെറുതാക്കി കാണിക്കുന്ന രീതിയിലേക്കുള്ള ഒരു പ്രസ്താവനയാണ് ഒരു പക്ഷേ അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. കാരണം തുലനം ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരു കപ്പലണ്ടി കച്ചവടക്കാരനെ അറിയുന്നത് പോലെ മാത്രമാണ് സി പി എമ്മിന്റെ നേതാക്കന്മാരെ അറിയത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു കപ്പലണ്ടി കച്ചവടക്കാരന് സമൂഹം കൊടുക്കുന്ന വലിപ്പത്തിലുള്ള നേതാക്കന്മാർ മാത്രമേ സി പി എമ്മിന് നിലമ്പൂരിലുള്ളൂ. മത്സരിപ്പിക്കാൻ പ്രാപ്തമായിട്ടുള്ള ആളില്ല. അതിന് സാധ്യമായത് എന്നെ പോലെ ആ നാലാൾ അറിയുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടായത് കൊണ്ടാണ്. ഞാൻ ജയിച്ചതും എന്റെ വലിപ്പം കൊണ്ടാണ്. സി പി എമ്മിനകത്ത് സി പി എമ്മിന് അത് സി പി എമ്മിന് അതിനകത്ത് വലിയ പങ്കൊന്നുമില്ല എന്നാണ് അത് വിശാലമായിട്ട് പരിശോധിച്ചാൽ നമ്മൾക്ക് മനസ്സിലാവും. അപ്പം ഇതിനകത്ത് രണ്ട് വട്ടം എം എൽ എ ആക്കുന്നു, അല്ലെങ്കിൽ എം എൽ എ ആകുന്നു, അതിനകത്ത് സി പി എം സ്വതന്ത്രനായിട്ട് നിൽക്കുന്നു. സി പി എമ്മിന് ഈ പറയുന്ന രാഷ്ട്രീയം നോക്കുമ്പോൾ നമ്മൾ മലപ്പുറം ജില്ലയിൽ വളരെ കൂടുതൽ പ്രദേശം മുസ്ലിം ലീഗിനും അല്ലെങ്കിൽ മുസ്ലിം സാന്നിധ്യമുള്ളതായത് സി പി എമ്മിന് ഉൾപ്പെടെയുള്ള പാർട്ടിക്ക് അവിടെ കടന്നു കയറാൻ സാധിക്കാത്ത ഒരു അവസ്ഥയുണ്ട്. എന്നാൽ ചില സി പി എം സീറ്റുകൾ ചില അല്ലെങ്കിൽ ചില സീറ്റുകൾ സി പി എം ജയിക്കുന്നുണ്ട്, വളരെ തുലോം സീറ്റുകളാണ് ജയിക്കുന്നത്. അപ്പം അതിനകത്ത് ഈ പറയുന്ന സ്വതന്ത്രനെ പിന്തുണ കൊടുത്തത് പണ്ടത്തെ കോൺഗ്രസ്സുകാരനായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഈ ഇദ്ദേഹത്തിന്റെ കുടുംബമൊക്കെ പഴയ ഈ വലിയൊരു കുടുംബമാണ്, കോൺഗ്രസിന്റെ ഫാ കോൺഗ്രസ് ഫാമിലിയാണ്. മാത്രമല്ല ഇദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യ സമര സേനാനികളൊക്കെ പുറകോട്ട് പരിശോധിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു നല്ല വലിയ മുസ്ലിം ഫാമിലി തന്നെയാണ് അൻവറിന്റെ. അപ്പം അയാൾ ഒരുപക്ഷെ കോൺഗ്രസിനകത്ത് നിന്ന് കോൺഗ്രസിനകത്ത് പ്രവർത്തിച്ച് ജനങ്ങളുടെ ഇടയിൽ നിന്നിട്ടുള്ള ഒരാളിനെ കോൺഗ്രസിന് ഉൾക്കൊള്ളാൻ വരാ ഉൾക്കൊള്ളാൻ കഴിയാതെ വന്നപ്പോൾ ആ സാധ്യത മുതലെടുത്താണ് അൻവർ രണ്ടു വട്ടം അവിടെ എം എൽ എ ആവുന്നത്. അതിനകത്ത് കോൺഗ്രസിനകത്തൊരു പ്രശ്നം ഉണ്ടാക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ കോൺഗ്രസിനകത്തെ ഈ നമ്മൾ പറഞ്ഞതുപോലെ ആര്യാടൻ മുഹമ്മദിന്റെ മകൻ അവിടെ ജയിച്ചു വരണ്ട, അല്ലെങ്കിൽ അത്തരത്തിൽ കോൺഗ്രസിന്റെ കയ്യിലേക്ക് ആ മണ്ഡലം വീണ്ടും പോകണ്ട എന്നുള്ള മുസ്ലിം ലീഗിന്റെ തീരുമാനം കൂടി ഇദ്ദേഹത്തിന്റെ ജയത്തിന്റെ പിന്നിലുണ്ട്. അത് കഴിഞ്ഞ ദിവസം ഞാനൊരു ചർച്ചയിൽ പറഞ്ഞാണ്. അപ്പം ഇതിനകത്ത് കപ്പലണ്ടി കച്ചവടക്കാരന്റെ പോലും വലിപ്പമില്ലാത്ത ആൾക്കാർ മാത്രമുള്ള പാർട്ടിയാണ് സി പി എം നിലമ്പൂരിലെന്നും സി പി എം അവിടെ സ്ഥാനാർത്ഥി തിരക്കി നടക്കുകയാണെന്നും ഒരുപക്ഷെ കോൺഗ്രസിനകത്തു നിന്ന് പോലും സ്ഥാനാർത്ഥി നിർണയത്തിനകത്ത് ഒന്നിലധികം പേര് വരുമ്പോൾ ആരെങ്കിലും ഒരാളെ മാത്രം സ്ഥാനാർത്ഥിയാക്കാൻ കഴിയുന്ന സമയത്ത് അതിനകത്ത് സ്ഥാനാർത്ഥിയാവണം അല്ലെങ്കിൽ അത്തരത്തിൽ മത്സരിക്കണമെന്ന് താല്പര്യപ്പെടുന്നവരെ കവർന്നെടുത്ത് മറ്റ് ചില മണ്ഡലങ്ങളിൽ പഴയ പണ്ട് മത്സരിപ്പിച്ചതുപോലെ വീണ്ടും മത്സരിപ്പിക്കാൻ വേണ്ടി നോക്കിയിരിക്കുന്ന ഒരു സി പി എമ്മേ ഇവിടെയുള്ളൂ എന്നാണ് അൻവർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അപ്പം ഇതിനകത്ത് അൻവറിന്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ മുന്നണി പ്രവേശനം എന്ന് നടത്തും? അപ്പം അൻവർ പറഞ്ഞു അത് ഉടനെ അതിന് സാധ്യമാണ്, അൻവറിനെ ആർക്കും വേണ്ട. പണ്ട് പറയത്തില്ലേ, നമ്മൾ ഈ പറഞ്ഞ ചില ചില സാധനങ്ങളെ ആരും എടുക്കത്തില്ല, എടുത്താൽ അവിടെ നാശമാ. ഇപ്പൊ സി പി എമ്മിനകത്തുണ്ടാകുന്ന നാശത്തെ പറ്റി നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. സി പി എം ഒരു സീറ്റ് കിട്ടട്ടെ, ജയിക്കട്ടെ, അതിന് സാധ്യതയുണ്ടോ? ഈ പറഞ്ഞതുപോലെ മത്സരിക്കാൻ പ്രാപ്തമായിട്ടുള്ള ആൾക്കാരെല്ലാവർക്കും സ്വാധീനം കുറവുള്ളിടത്ത് ആ ഒന്ന് രണ്ട് വട്ടം ഇലക്ഷൻ ഇയാൾ നിന്നപ്പോൾ അവിടെ ഇവിടെ നിന്നപ്പോൾ ഈ കോൺഗ്രസിനകത്ത് നിന്നതുകൊണ്ട് അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ഇടയ്ക്ക് ഒരു സ്വാധീനം ഉള്ളതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ പഴയ കുടുംബമായതുകൊണ്ട് അവിടെ വോട്ട് കിട്ടി. ലോക്സഭ മത്സരിച്ചപ്പോൾ ഒരു സ്വതന്ത്രന് കിട്ടുന്നതിനെക്കാട്ടി കൂടുതൽ വോട്ട് കിട്ടി. പിന്നെ വേറെ മത്സരിച്ചപ്പോഴൊക്കെ കിട്ടുകയൊക്കെ ചെയ്തപ്പോൾ ആ അത് മുതലെടുത്താണ് ഈ പറയുന്ന സി പി എം അദ്ദേഹത്തെ കാൻഡിഡേറ്റ് ആക്കുന്നത്, രണ്ടു വട്ടം എം എൽ എ ആക്കുന്നത്. പക്ഷെ ഇപ്പം അദ്ദേഹം അതിനകത്തുനിന്ന് വിട്ടുപോയി കോൺഗ്രസിന്റെ ഭാഗമാകാൻ നിൽക്കുകയാണ്. കോൺഗ്രസ് അദ്ദേഹത്തെ ഉൾക്കൊള്ളുന്ന ഒരു അവസ്ഥയില്ല. കോൺഗ്രസ് അദ്ദേഹത്തെ മുതലെടുപ്പ് നടത്തുന്നതിന് വേണ്ടി മാത്രം നിർത്തുന്ന ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിൽ കൂടി വന്ന് ഇന്ത്യ മുന്നണിയുടെ കാര്യം പറഞ്ഞ് ഇതിനകത്ത് കയറുന്നതിന് വേണ്ടി നിൽക്കുകയാണ്. ഏതായാലും ഇതുവരെ അതിനകത്തൊരു സമ്മതം മൂളി കൊടുക്കുന്ന ഒരു അവസ്ഥയില്ല. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലായി, ഞാൻ ആദ്യം പറഞ്ഞത് അൻവർ തീർന്നു. അൻവർ മനസ്സിലായി, അൻവർ മണ്ടനായ ഒരു രാഷ്ട്രീയക്കാരനാണ്. ഞാൻ എന്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞാൽ നീറുണ്ടല്ലോ, നമ്മുടെ ഈ കറുത്ത നീറ് മരത്തിലൊക്കെ കയറി നടക്കുന്ന നമ്മളെ കാണുമ്പോൾ കടിക്കുന്ന നീറിന്റെ അവസ്ഥയാണ് അൻവർ. നീറ് ചുമ്മാതെ ആൾക്കാരെ കടിക്കും, ആൾക്കാർ തൂക്കുമ്പോ നീറ് മരിച്ചു. ഈ അൻവർ ഒരു പക്ഷേ രാഷ്ട്രീയത്തിനകത്ത് മുന്നോട്ട് പോകുമ്പോൾ പല രീതിയിലുള്ള പ്രതിസന്ധികളുണ്ടാവും. അതിനകത്ത് ഈ ഒരു പോലീസുകാരനോട് മത്സരിച്ചോ അല്ലെങ്കിൽ ഒരു വട്ടം ഒന്നോ രണ്ടോ കാര്യങ്ങൾ നടത്തി കൊടുക്കുന്നതിനകത്ത് ശുപാർശയ്ക്കകത്ത് പുറകോട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പുറകോട്ട് പോയി എന്ന് കണ്ട് അവിടെ നിന്ന് ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ കൂടെ നിന്ന് രണ്ടു പ്രാവശ്യം എം എൽ എ ആയത്, അടുത്ത പ്രാവശ്യം വീണ്ടും എം എൽ എ ആവാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള മനുഷ്യൻ തന്റെ രാഷ്ട്രീയ ഭാവി കൊണ്ടു തുലച്ചിരിക്കുന്നു എന്നാണ് എന്റെ ഒരു നിരീക്ഷണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ ഈ ന്യായമൊക്കെ പറയുന്നല്ലോ, കപ്പലണ്ടി കച്ചവടക്കാരനെ പോലും വലിപ്പത്തിലുള്ള ആൾക്കാരെ സ്ഥാനാർത്ഥിയാക്കാൻ ഇല്ല സി പി എമ്മിനെന്ന് പറയുമ്പോൾ ഞാനൊരു കാര്യം ചോദിക്കാം, ചുണയുണ്ടോ അൻവറിന് അവിടെ നിന്ന് മത്സരിച്ച് ജയിക്കാൻ, അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് മത്സരിച്ച് ജയിക്കാൻ? ഈ പറയുന്ന വലിപ്പം രണ്ട് പ്രാവശ്യം ഈ പത്ത് കൊല്ലം നിങ്ങൾ എം എൽ എ ആയിരുന്നല്ലോ, അല്ലെങ്കിൽ പത്ത് കൊല്ലം തികയുന്നതിന് ഒരു കൊല്ലം മുമ്പ് നിങ്ങൾ നിങ്ങൾ അല്ലെങ്കിൽ പ്രതിഷേധിച്ച് രാജിവെച്ചു, അല്ലെങ്കിൽ വേറെ പാർട്ടിക്കകത്ത് കയറുന്നതിന് വേണ്ടി മറ്റൊരു പാർട്ടിയുടെ ഭാഗമായിട്ട് നിന്ന് മത്സരിച്ച് എം എൽ എ സ്ഥാനം രാജിവെച്ചില്ലെങ്കിൽ അയോഗ്യനാകും, ആറ് കൊല്ലത്തേക്ക് പിന്നെ മത്സരിക്കാൻ ഒക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾ രാജിവെച്ചല്ലോ. നിങ്ങൾ രാജിവെച്ച സീറ്റിലേക്ക് നിങ്ങൾ വലിയ ജനപ്രതിനിധിയാണെങ്കിൽ, നിങ്ങൾ വലിയ വലിപ്പത്തിൽ കാര്യം പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ചുണയുണ്ടോ ആ സീറ്റിൽ ഈ പറയുന്നത് പോലെ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും സഹായമില്ലാതെ മത്സരിക്കാൻ? ഒരു പക്ഷേ ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്കൊരു പതിനായിരം വോട്ടിനപ്പുറം സ്വതന്ത്രമായിട്ട് അവിടെ നിന്ന് പ ഒൻപത് കൊല്ലം എം എൽ എ ആയിട്ടുള്ള നിങ്ങൾക്ക് മത്സരിച്ച് ജയിക്കാൻ സാധിക്കുമോ എന്ന് നിങ്ങൾ പരിശോധിക്കണം. അതുകൊണ്ട് തന്നെയാണ് അതിന് സാധിക്കത്തില്ല അൻവർ. അതുകൊണ്ട് തന്നെയാണ് അൻവറിന്റെ അടുത്ത് ഞാൻ അല്ലെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞത് അൻവറിന്റെ രാഷ്ട്രീയത്തിനകത്തെ അസ്തമനമായിരുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിനകത്ത് നടത്തി അൻവർ നടത്തിയ ഒരു ആത്മഹത്യയായിരുന്നു ഇപ്പോഴത്തെ തീരുമാനം. അൻവർ ഒരു പലതും സഹിച്ച് ഒരു രാഷ്ട്രീയക്കാരനാകുമ്പോൾ, ഒരു പൊതുപ്രവർത്തകനാകുമ്പോൾ പല കാര്യങ്ങളും സഹിക്കേണ്ടതായിട്ട് വരും. തന്റെ നിലനിൽപ്പിനും അല്ലെങ്കിൽ തന്റെ ഊഴം വരുന്നതിനും വേണ്ടി പമ്മിയിരിക്കേണ്ടി വരും. ആ ഊഴത്തിന് കാത്തു നിൽക്കാതെ ആരുടെയൊക്കെ തിട്ടൂരമായി ഇറങ്ങിയ അൻവർ ഇപ്പൊ സി പി എമ്മിനെ വെല്ലുവിളിക്കുമ്പോൾ സ്വയം ഒന്ന് പരിശോധിക്കുക, നിങ്ങൾക്ക് അവിടുത്തെ ഒരു കപ്പലണ്ടി കച്ചവടക്കാരന്റെ വില ഇപ്പൊ ഉണ്ടോ, ആ അല്ലെങ്കിൽ അത്തരത്തിൽ വില ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കുന്നു പരിശോധിക്കുകയും അത്തരത്തിൽ വിലയില്ലാഞ്ഞിട്ടല്ലേ നിങ്ങൾ ഒരു പാർട്ടി വിടുമ്പോൾ, അല്ലെങ്കിൽ പത്തു കൊല്ലം എം എൽ എ ആവുന്നതിന് വേണ്ടി സാധിക്കുമ്പോൾ രണ്ട് കൊല്ല പ്രാവശ്യം തുടർച്ചയായിട്ട് ജയിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഒരു പാർട്ടി വിട്ട് ഇറങ്ങുമ്പോൾ മറ്റൊരു പാർട്ടിക്കും വേണ്ടാത്ത ഒരവസ്ഥയിലേക്ക് അല്ലെങ്കിൽ നിങ്ങളെ ഉൾക്കൊള്ളാത്ത ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നത്. അപ്പം രാഷ്ട്രീയത്തിൽ നിങ്ങൾ എത്തരത്തിൽ kerala രാഷ്ട്രീയത്തിൽ നിങ്ങൾക്കെന്തോ വലിപ്പം ഉണ്ട് എന്ന് നിങ്ങൾക്ക് മാത്രമാണ് തോന്നുന്നത്. നിങ്ങൾക്കൊരു വലിപ്പവുമില്ല, നിങ്ങളെ പേറുന്നതിന് ആർക്കും താല്പര്യവുമില്ല. കപ്പലണ്ടി കച്ചവടക്കാരന്റെ വില പോലും അൻവറിന് ഇന്ന് നിലമ്പൂരിൽ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.